പെൻഷൻ വാങ്ങുന്ന ആളുകൾ എല്ലാം തന്നെ അറിഞ്ഞിരിക്കുവാനുള്ള മുന്നറിയിപ്പുകളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ ആളുകളും പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ മാസം മുതൽ നമ്മുടെ സംസ്ഥാനത്ത് പുതിയ മാറ്റങ്ങളാണ് വരുന്നത്. ഇതിന്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
ആദ്യത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ് ഗ്യാസ് സിലിണ്ടർ സബ്സിഡിയുമായി ബന്ധപ്പെട്ട് അറിയിപ്പാണ്. നമ്മുടെ സംസ്ഥാനത്തെ റേഷൻ കാർഡുള്ള സ്ത്രീ ഗുണഭോക്താക്കൾക്ക് ഗ്യാസ് കണക്ഷൻ എടുത്തിട്ടുള്ളവർക്കും ഗ്യാസ് കണക്ഷൻ എടുത്ത ശേഷം ഇ കെ വൈ സി ചെയ്തിട്ടുള്ളവർക്കും മുന്നൂറ് രൂപ വീതം സബ്സിഡി ഉണ്ടായിരിക്കും. അതിനാൽ ഉടൻ തന്നെ ഇവർ ഏകദേശം അറുന്നൂറ് രൂപയോളം മാത്രം ഗ്യാസ് സിലിണ്ടറിന് മുടക്കിയാൽ മതിയാകും. വർഷത്തിൽ പന്ത്രണ്ട് തവണയാണ് ഗ്യാസ് ഫില്ലിംഗ് ചെയ്യുന്നതിനാണ് ഈ സബ്സിഡി നിരക്കുകൾ ലഭിക്കുന്നത്. മുന്നൂറ് രൂപ വീതം ഇവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഈ വർഷം മുഴുവൻ തുക നൽകുവാനാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ ഫണ്ട് വകയിരുത്തിയിട്ടുള്ളത്. പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന പദ്ധതി പ്രകാരമാണ് ഈ ഒരു ആനുകൂല്യം നൽകുന്നത്. അതിനാൽ തന്നെ ഈ സ്കീമിലേക്ക് ഇടയ്ക്കിടയ്ക്ക് അപേക്ഷകൾ ക്ഷണിക്കുന്നുണ്ട്. നമ്മുടെ ഏജൻസികളിൽ അന്വേഷിച്ചാൽ ഇതിനെ പറ്റിയിട്ടുള്ള കൂടുതൽ അറിയിപ്പുകൾ അറിയുവാൻ സാധിക്കും. ഈ പദ്ധതിയിലേക്ക് ചേരുവാൻ താല്പര്യം ഉള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കുക. നിലവിൽ ഗ്യാസ് കണക്ഷൻ ഉള്ളവർക്ക് ഈ പദ്ധതിയിലേക്ക് ചേരുവാൻ സാധിക്കില്ല. അടുത്ത പ്രധാനപ്പെട്ട അറിയിപ്പ്, ഓഗസ്റ്റ് മാസം ഗ്യാസ് സിലിണ്ടറിന്റെ വില പുതുക്കി നിശ്ചയിച്ചിട്ടുണ്ട്. ഗാർഹിക സിലിണ്ടറുകൾക്കും വാണിജ്യ സിലിണ്ടറുകൾക്കും വില കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. അതായത് ഓഗസ്റ്റ് ഒന്നാം തീയതി മുതൽ ആയിരിക്കും ഈ ഒരു തുക പ്രാബല്യത്തിൽ വരുന്നത്. അതിനുശേഷം ഓഗസ്റ്റ് മാസം അവസാനം വരെ ആ നിരക്കായിരിക്കും ഗ്യാസ് സിലിണ്ടറിന് ഈടാക്കുക. അടുത്ത പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്തെ ഗ്യാസ് കണക്ഷൻ എടുത്തിട്ടുള്ള എല്ലാവരും തന്നെ ഗ്യാസ് മസ്റ്ററിംഗ് ചെയ്യണം എന്നൊക്കെ കേന്ദ്ര സർക്കാരിന്റെ അറിയിപ്പുണ്ടായിരുന്നു. എന്നാൽ ഇതിനെ ഇതുവരെ അവസാന തീയതി പ്രഖ്യാപിച്ചിട്ടില്ല. എങ്കിലും ഈ ബയോമെട്രിക് മസ്റ്ററിംഗ് പൂർത്തിയാക്കണം. അവസാന തീയതി പ്രഖ്യാപിച്ചിട്ടില്ല എങ്കിലും ആ ഒരു തീയതിക്ക് ഉള്ളിൽ തന്നെ പൂർത്തിയാക്കിയില്ലെങ്കിൽ ചിലപ്പോൾ പിന്നീട് ഗ്യാസ് ബുക്ക് ചെയ്യുവാൻ സാധിക്കാതെ ഇരുന്നേക്കാം. നിങ്ങളുടെ ഏജൻസിയിൽ നേരിട്ടെത്തി ഈ മസ്റ്ററിംഗ് പൂർത്തിയാക്കാം. കൂടാതെ നമ്മുടെ പ്രദേശത്ത് മസ്റ്ററിംഗ് ചെയ്യുവാനുള്ള സംവിധാനവുമായി ഏജൻസികളുടെ വാഹനം വരാറുണ്ട്. അത്തരത്തിലുള്ള സൗജന്യ മസ്റ്ററിംഗ് നിങ്ങൾക്ക് ചെയ്യുവാനും സാധിക്കും. കൂടാതെ വീട്ടിൽ ഇരുന്നു കൊണ്ട് തന്നെ സ്മാർട്ട് ഫോൺ വഴി മസ്റ്ററിംഗ് ചെയ്യാം. എച്ച് പിയുടെ ഗ്യാസ് ആണെങ്കിൽ എച്ച് പി എന്ന ആപ്ലിക്കേഷൻ വഴിയും ഇന്ത്യൻ ആണെങ്കിൽ Indian Oil one gas one Bharat എന്ന ആപ്പ് വഴിയും Bharat gas hello B P C വഴി ഗ്യാസ് മസ്റ്ററിംഗ് പൂർത്തി. അതോടൊപ്പം ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ഒന്ന് കൂടുതൽ ആളുകളിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് എത്തിക്കുക.